നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ജനങ്ങൾക്ക് മുന്നിൽ ഭരണ നേട്ടങ്ങൾ ഒന്നും തുറന്നു കാണിക്കാനില്ലാത്ത ബിജെപി അവരുടെ വർഗീയതയിൽ ഊന്നിക്കൊണ്ട് തീവ്രമായ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ട് മുന്നോട്ടു പോകുമ്പോൾ 1000 തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് തങ്ങൾക്ക് ഭരണം വേണ്ട എന്ന നിലപാടിലുറച്ച് ആ നിലപാട് തുറന്നു കാണിച്ചുകൊണ്ട് ഇതാ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കടുത്ത വർഗീയതയിലൂടെ ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ ബിജെപി ശ്രമിക്കുന്ന ഈ കെട്ടകാലത്തും എല്ലാവരെയും ഒരുപോലെ ഒരേ മനസ്സോടെ കാണുന്ന നേതാക്കളും രാജ്യത്ത് ഉണ്ട് എന്നതിന് തെളിവാണ് ഈ നേതാവ്. ഒരു നേതാവെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ അറിഞ്ഞ് ജാതിയോ മതമോ നോക്കാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവർ ആയിരിക്കണം. അത്തരത്തിൽ ഒരു നേതാവിനെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. തലയിൽ വെള്ളത്തൊപ്പിയും വെച്ച് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് ബിജെപിക്ക് തക്ക മറുപടി കൊടുത്തിരിക്കുകയാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. നമുക്കറിയാം രേവന്ത് റെഡ്ഡി എത്രത്തോളം ജനസ്വീകാര്യനായ ഒരു നേതാവാണെന്ന്. ജനങ്ങൾക്കിടയിൽ നിന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രിയങ്കരനായ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് ബിജെപിക്ക് ഒരു മറുപടി കൊടുത്തിരിക്കുന്നതും. മതസൗഹാർദ്ദ ആശയങ്ങളുമായാണ് തെലങ്കാന മുഖ്യമന്ത്രി ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് എന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. അതായത് ജനങ്ങളെല്ലാം തുല്യരാണെന്ന്. ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാരാണ് ഉള്ളതെന്നും അമിത്ഷായെ രേവന്ത് റെഡ്ഡി ഓർമ്മപ്പെടുത്തി. എല്ലാ സമുദായങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തെലങ്കാനയിൽ സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള 4% സംവരണം തുടരുമെന്നും മുസ്ലിം സമുദായത്തിന് ഉറപ്പു നൽകാൻ സർക്കാരിന് സാധിച്ചു. ഹൈദരാബാദിലെ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ സർക്കാർ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ ഇവർക്കൊപ്പം തൊപ്പി അണിഞ്ഞ് മധുരം പങ്കിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും സ്വീകാര്യത. ചെയ്യുന്നതെല്ലാം ക്യാമറയിൽ പകർത്തി അത് സോഷ്യൽ മീഡിയ വഴി മാത്രം ജനങ്ങളെ കാണിക്കുന്ന ഭരണാധികാരിക്ക് ഇത്രയും സ്വീകാര്യത ചിലപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിക്കാണില്ല. അല്ലെങ്കിലും വർഗീയത മാത്രം കൊണ്ട് നടക്കുന്ന ഇവരെ പേടിയോടെയല്ലാതെ ആരാണ് വിജയിപ്പിക്കുക? ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വേണം ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിലും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് മറ്റുള്ള കാര്യത്തിലാണല്ലോ ശ്രദ്ധ. രാജ്യത്തെ കത്തുന്ന വിഷയങ്ങളിൽ എന്നും മൗനം മാത്രമാണല്ലോ മറുപടി ഉണ്ടാകൽ. ഇത്തരം വർഗീയതയും വേർതിരിവും ഉണ്ടാക്കി ഭരണം പിടിച്ചെടുക്കുന്നവർക്കിടയിൽ രേവന്ത് റെഡ്ഡിയെ പോലെയുള്ള കരുത്തരായ നേതാക്കളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതീക്ഷ. തെലുങ്കാനയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. തെലങ്കാനയിൽ ബിജെപി വളരെ ശക്തമായ വർഗീയ ധ്രുവീകരണത്തിലൂടെ ഭരണം പിടിക്കാൻ ശ്രമിച്ച ഒരു സംസ്ഥാനമാണ്. പക്ഷേ അന്നു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന രേവന്ത് റെഡ്ഡിക്ക് ബിജെപിയുടെ വർഗീയ ഫാസിസത്തെ തോൽപ്പിച്ചുകൊണ്ട് തെലങ്കാന പിടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. സമാനമായ രീതിയിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ നേതാക്കന്മാരെ അണിനിരത്തി ശക്തമായി ബിജെപിയെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവരുടെ വർഗീയ ഫാസിസത്തെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ കോൺഗ്രസിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.